പ്രവർത്തിച്ച് സൃഷ്ടിച്ച് ഉണ്ടാക്കുന്ന സൃഷ്ടാവാണ് നീ. നമ്മൾ ഓരോരുത്തരും ആ സൃഷ്ടാവായ അള്ളാഹു.
അപ്പൊ പുഴുവിലും നീ തന്നെ, പശുവിലും നീ തന്നെ, എന്നിലും നീ തന്നെ, നീ ഇല്ലാത്തതില്ല.
നീ ഇല്ലാത്തതില്ല, ലാ മൗജൂദ
പക്ഷെ വേറൊന്നുണ്ട്, അങ്ങനെ പറയുമ്പോൾ പ്രശ്നമുണ്ട്. അള്ളാഹുവിന്റെ പൂർണ്ണ ഗുണങ്ങളാണ് നമ്മളിലൂടെ, മനുഷ്യരിലൂടെ അള്ളാഹുവിന്റെ പൂർത്തീകരണമാണ്. അവൻ ഉദ്ദേശിക്കുന്ന എന്തും നടത്താൻ കഴിയും, സൃഷ്ടിച്ചെടുക്കാനും ഇതിനേക്കാൾ ഇതുപോലെ അനവധി പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും.
പറ്റില്ല.
ഈ പുഴുകൾ ഒക്കെ ജീവജാലങ്ങളും ആന, ഉറുമ്പ് മുതൽ ആന വരെയുള്ള ജീവജാലങ്ങൾ എന്തിനു വേണ്ടിയാണെന്നറിയോ? നിങ്ങൾക്ക് വേണ്ടിയാണ്. സ്വയം നിലനിൽപ്പില്ല, അത് ഒന്നിനും വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി. ഈ ഫാൻ ആർക്ക് വേണ്ടിയാ
കറങ്ങിക്കൊണ്ടിരിക്കുന്ന
കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഈ ലൈറ്റ് ആർക്ക് വേണ്ടിയാ കത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ സോപ്പുകളൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ? ഈ സജ്ജീകരണങ്ങളൊക്കെ ആർക്കാ? നിങ്ങൾക്ക് വേണ്ടിയാ. എന്ന പോലെ ഈ പ്രപഞ്ചത്തിൽ ഭൂമിയിലുള്ള എല്ലാ സകലമാന ജന്തുമിത്രാദികളും നിങ്ങൾക്ക് വേണ്ടി, ഈ അള്ളാഹുവിന് വേണ്ടിയിട്ട്
സുജൂദിലാണ് അർപ്പണം
നിലകൊള്ളുന്ന കഠിനാധ്വാനം ചെയ്യുന്നവരും എല്ലാവരും നിങ്ങൾക്ക് വേണ്ടിയാണ്. ഈ പ്രപഞ്ചം സകലമാന നിങ്ങൾക്കല്ല, പ്രപഞ്ചനാഥന് വേണ്ടിയാണ്. ആർക്ക് വേണ്ടിയാ?
പ്രപഞ്ചനാഥൻ.
പ്രപഞ്ചനാഥൻ അള്ളാഹുവിന് വേണ്ടിയാണ്. ഇതാ ഈ അള്ളാഹു
അതിനുവേണ്ടി അവൻ തന്നെയല്ലേ എല്ലാം ചെയ്യുന്നത്.
എല്ലാം ചെയ്യുന്ന, ഉണ്ടാക്കുന്ന, നടത്തുന്നൊക്കെ അവനല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ വേറെ. അപ്പോൾ മനസ്സിലാക്കുക, ഈ പ്രപഞ്ചവും പ്രപഞ്ചത്തിലെ സകല ജന്തുമിത്രാദികളും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. സസ്യങ്ങളും